Once again, welcome back to my video blog. My name is Ebadurahman. Kerala മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഓൺലൈനിലൂടെ പരാതി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഇങ്ങനത്തെ വെബ് സർവീസുകളെല്ലാം ഉപയോഗിക്കുമ്പോൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. കാരണം ഗവൺമെൻറ് തലത്തിൽ ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് വെബ്സൈറ്റിലൂടെ അവൈലബിൾ ആണ്, ഒന്നും മിസ്യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഓൺലൈനിലൂടെ പരാതി രേഖപ്പെടുത്താം എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ facebook.com/ebadurahmantech എന്ന എൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം, നമുക്ക് എന്തെങ്കിലും പരാതികൾ മുഖ്യമന്ത്രിക്ക് അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനായി ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൻ്റെ URL keralacm.gov.in എന്നാണ് വെബ്സൈറ്റ്. നിങ്ങൾ ഈ കാണുന്നതാണ് വെബ്സൈറ്റ്. ഇതിൽ തന്നെ malayalam ത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ malayalam സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഇൻഫർമേഷൻസ് അറിയാവുന്നതാണ്. ഈ വെബ്സൈറ്റിന്റെ ലെഫ്റ്റ് സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ ടോപ്പിലായി പബ്ലിക് ഗ്രിവൻസ് എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. പബ്ലിക് ഗ്രിവൻസിന്റെ പേജിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്യുക. Then public access new registered എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ രജിസ്ട്രേഷൻ ഫോമിലേക്കാണ് പോകുന്നത്. നമ്മുടെ പേര്, email address, mobile number, Aadhaar number, പിന്നെ നമ്മുടെ പാസ്വേഡൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP number വരുന്നതാണ്. ആ OTP നമ്പറും നമ്മുടെ ഇമെയിൽ അഡ്രസ്സും എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ്, ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഒരു മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കണം. ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP number വരുന്നതാണ്. ആ OTP number entry കൊടുത്താൽ മാത്രമാണ് നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഞാൻ ഓൾറെഡി എൻ്റെ പേരും എൻ്റെ മൊബൈൽ നമ്പറും ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് മുഖ്യമന്ത്രിക്ക് പരാതികൾ രേഖപ്പെടുത്താമെന്ന് നോക്കാം. അതിനായി com.kerala.gov.in എന്ന് നമുക്ക് അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലേക്ക് എൻട്രി ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് വഴിയും മൊബൈൽ നമ്പർ വഴിയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് സൈൻ ഇൻ ചെയ്യുകയാണ്. കണ്ടോ, നമ്മൾ വേറെ ഒരു ഫോമിലേക്കാണ് എത്തിയിരിക്കുന്നത്. പരാതിയുടെ വിശദാംശങ്ങൾ, അപേക്ഷകന്റെ മേൽവിലാസം, അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. വിഷയം, നമ്മുടെ സബ്ജക്റ്റ് എന്താണ് എന്ന് നോക്കിക്കൊണ്ട് നമുക്ക് ആ പെർട്ടിക്കുലർ സബ്ജക്റ്റ് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പരാതി രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഈ ഫോമിൽ നമ്മുടെ പരാതി എന്താണ് എന്നനുസരിച്ചിട്ട് നമുക്ക് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എന്തെങ്കിലും പരാതി നൽകപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും നമ്മളുടെ ഓർമ്മയിൽ വെക്കുക. കാരണം നമുക്ക് ഈ പരാതിയുടെ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ സഹായകരമാവുന്നതാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഓൺലൈനിലൂടെ പരാതി നൽകാം എന്നുള്ള ഒരു അവയർനെസ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് പരാതികളില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരു പക്ഷേ എന്തെങ്കിലും പരാതികൾ കാണും. അവരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ടെക്നോളജി നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സഹായകരമാകുന്നു എന്ന രൂപത്തിലുള്ള വീഡിയോകളാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.